ഞായറാഴ്ച അല്ലേ, അപ്പോൾ പൊറോട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ കറിയും പൊറോട്ടയും കഴിക്കാൻ. മൂന്ന് ഗ്ലാസ് മൈദയാണ് കേട്ടോ ഞാൻ അതിന് വേണ്ടി എടുക്കണം. ഇതാണ് ഗ്ലാസിൻ്റെ അളവ് കണ്ടോ, അതുകൊണ്ട് മൂന്ന് ഗ്ലാസ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ ആൾക്കാരുടെ എണ്ണത്തിനനുസരിച്ച് എടുത്താൽ മതി. എനിക്കിപ്പോൾ ഈ മൂന്ന് ഗ്ലാസ് മതിയാവും. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അത് ആദ്യം തന്നെ നന്നായി ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഒരു സ്പൂണ് നെയ്യ്, ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതൊക്കെ ഒഴിവാക്കാം കേട്ടോ, നെയ്യൊന്നും ചേർക്കണമെന്ന് ആവശ്യമില്ല. ഞാനതൊരു ടേസ്റ്റിന് വേണ്ടി ചേർക്കുന്നതാണ്. ഇനി രണ്ട് മുട്ട ചേർത്ത് ഒന്നുകൂടി നന്നായി ഉടച്ച് ഞാനിത് ഇനി കൈ കൊണ്ട് തന്നെ നന്നായി എല്ലായിടത്തും ചേർക്കും. ആ മുട്ടയുടെ വെള്ളയും മഞ്ഞയും അതുപോലെ ഉപ്പും ഒക്കെ എല്ലായിടത്തും ചേർന്ന് കഴിയുമ്പോൾ, ഇതിന് മുട്ടയൊക്കെ ചേർന്ന് കഴിയുമ്പോൾ ഒരു നനവ് വരും പൊടിക്കിട്ടാ. അപ്പോൾ നമുക്ക് വെള്ളമൊന്നും അധികം ചേർക്കേണ്ടി വരില്ല. അപ്പം ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇത് ഒരു മുക്കാൽ ഗ്ലാസോളം വെള്ളം ഇനി ആവശ്യം വന്നുള്ളൂ. നന്നായി കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കൽ ഇതിൻ്റെ പ്രധാനമാണ് കേട്ടോ. നന്നായി കുഴച്ചെടുക്കുക. അപ്പം ഞാനെപ്പോഴും കൗണ്ടർ ടോപ്പ് മുറിക്കുക ഒന്നും പോവില്ല, ഇത് തന്നെയാണ് എൻ്റെ പണി. ഇങ്ങനെയാണ് ഞാൻ കുഴക്കലല്ലേ. അതിപ്പോൾ ചപ്പാത്തി ആയാലും തന്നെ ഈ സ്റ്റൗ വെച്ച് തന്നെയാണ് ഞാൻ എല്ലാം ചെയ്യുക. എനിക്കതങ്ങനെ ശീലമായി. ഇനി ഇതിൽ നമുക്കൊരു സ്പൂണോളം ഓയിൽ ചേർക്കാം. ഒന്നുകൂടി നല്ല സോഫ്റ്റായി വരും. അപ്പോൾ എന്നിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുണ്ട്.
നമുക്കിനി ഉണ്ടാ ഇതേപോലെ ഇനിയൊരു നനഞ്ഞ തുണി വെച്ചിട്ട് നമുക്കൊരു മണിക്കൂർ ഇത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം ഞാൻ എടുത്തു. നമ്മുടെ ചപ്പാത്തി പലയുമേ കുറച്ച് ഓയിലൊഴിച്ചിട്ട് ഇതൊന്നും കൂടി ഞാൻ കുഴച്ചെടുത്തു. അതിന് ശേഷം അത് ഇങ്ങനെ നീട്ടി ഓരോ പീസാക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കാനുള്ള ഓരോ ഉണ്ടകളാക്കി ഞാൻ മാറ്റിയെടുത്തു. ഇനി ഇതൊക്കെ എടുത്തിട്ട് ഞാൻ അതിൽ ഓയിൽ പാത്രത്തിൽ വെച്ചിട്ട് അതിന് മീതെ കുറച്ച് ഓയിലൊക്കെ ഞാൻ പുരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അത് എടുത്തിട്ട് അതൊരു പതിനഞ്ച് മിനിറ്റ് ഞാൻ വെച്ചു. അതിന് ശേഷം കേട്ടോ ഇതെടുത്തോളാം പറയാൻ മറന്നു. എന്നിട്ട് ഇതിങ്ങനെ നന്നായി പലയമിട്ട് പരത്തിയിട്ട് ആ പലയുടെ കളറ് വരെ നമുക്ക് ഈ ഇത് പരത്തുമ്പോൾ കാണണം. അത്ര നൈസായിരിക്കുന്നത് കേട്ടോ പരത്തണത് കേട്ടോ. നമ്മൾ പൊട്ടിയൊക്കെ പോകട്ടെ, അതൊന്നും കുഴപ്പമില്ല. എന്നിട്ട് ഇതിങ്ങനെ വലിച്ച് നീട്ടിയിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കാം. വളരെ നൈസായിട്ട് അടിയിൽ നമുക്കതിങ്ങനെ കാണണം കണ്ടോ, അതേപോലെ അടിയിലത്തെ പലയടക്കം കാണണം, അതുപോലെ നൈസാവണം. എന്നിട്ട് വേണം അത് നീളത്തിലാക്കിയിട്ട് നമ്മളിങ്ങനെ ചുറ്റി ചുറ്റി എടുക്കാൻ. എന്നിട്ട് അതിങ്ങനെ ഒന്ന് അപ്പോൾ ഞാൻ ഓരോന്ന് ഓരോന്ന് ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ പരത്തണേന്ന് നോക്കാം. അപ്പോൾ പലയമ്മ കണ്ടോ ഇതിലൊക്കെ എണ്ണയുണ്ട്, അത് കാരണം ഇനിയിപ്പോൾ എണ്ണയൊന്നും ചേർക്കണ്ട കേട്ടോ. അതുമൊക്കെ എണ്ണ നിറയുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ വെച്ചിട്ട് കൈ കൊണ്ടൊന്ന് അമർത്തി കൊടുക്കുക. പിന്നെ നമ്മുടെ ഇത് ചപ്പാത്തി കോല് വെച്ചിട്ടൊന്ന് പ പതുക്കെ വല്ലാണ്ട് നൈസാവരുത് കേട്ടോ. അങ്ങനെ പരത്തി നല്ല ഇതിലാക്കാം. ഇതാണ് നമ്മുടെ ഇത്ര മതി. അങ്ങനെ ആക്കിയിട്ട് നമ്മൾ അങ്ങനെ ചുട്ടെടുക്കാം. ഞാനിതിൽ ഇതൊന്നും ചേർക്കണില്ല കേട്ടോ, വെളിച്ചെണ്ണ അല്ല എണ്ണയൊന്നും ചേർക്കണില്ല. അങ്ങനെ ചുട്ടെടുക്കണം. എന്നുവെച്ചാൽ ധാരാളം എണ്ണയുണ്ട് ഓരോന്നിൽ. നമ്മളിങ്ങനെ അങ്ങനെ അങ്ങനെ ചുട്ടെടുക്കുക. അതിന് ശേഷം നമുക്കൊന്ന് അടിച്ചെടുക്കണം അങ്ങനെ. അപ്പോൾ നമ്മുടെ പൊറോട്ട റെഡിയായി. ഇതിൽ അതിൻ്റെ മൊരിവൊന്നും കാണാനില്ല ശരിക്കും. പക്ഷെ നന്നായി മൊരിഞ്ഞിട്ട് നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ പൊറോട്ട. ലെയറ് ലെയറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടിക്കുന്നതാണ് ഹസ്ബൻഡ്, അത് അത്രയാണ്ട് ശരിയായില്ല. ഞാനെന്നിട്ട് ഇനി ഒന്നും കൂടി അടിച്ചിട്ടാണ് അത് ശരിയായത്. നല്ല രസമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ പൊറോട്ട. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി.
വീട്ടിൽ വളരെ എളുപ്പത്തിൽ വളരെ tasty ആയിട്ട് നമ്മുടെ വീട്ടിൽ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാം. ഞാനൊരു ഒമ്പത് പൊറോട്ട ഉണ്ടാക്കിയെടുത്തുള്ളൂ. ഇത്രയും മതി ഞങ്ങൾക്ക്. ഉണ്ടോ, ഇത് ലെയർ ലെയർ പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഞങ്ങൾക്ക് കഴിക്കാൻ നോക്കാം. ഉണ്ടോ, ലെയർ ലെയറായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് പള്ളി പോണ ദിവസമാണ്. അപ്പോൾ വേഗം വേഗം ച ഞാനും ഉപ്പും കൂടി കഴിക്കാൻ പോവാം. ഒരു മൂന്ന് പൊറോട്ട എടുത്തിട്ടുണ്ട്. ലെയറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല രസമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പൊട്ടി. ആ ഉണ്ടോ, ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചിക്കൻ കറിയും കൂടി എടുത്തിട്ട് കഴിക്കാനിരിക്കും. പള്ളി പോകാനുള്ളതാണ്, അപ്പോൾ വേഗം വേണം. അപ്പോൾ നിങ്ങൾ നിങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്, പൊറോട്ടയും ചിക്കനും. ഓക്കെ.